ഡീ, ഇത് കണ്ടില്ലേ ഞാൻ കുളിച്ച പോലെ നിൽക്കുന്നേ?
ഇതെന്നെ അടുക്കള നിന്നങ്ങ് കുളിച്ചോ?
പൈപ്പ് മാറണമെന്ന് എത്ര നാളായിട്ട് പറയുന്നേ. അവനോട് ഞാൻ പറഞ്ഞ ഇതൊന്ന് മാറണമെന്ന്.
എന്റെ അമ്മേ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പറയാനിരിക്കുവായിരുന്നു. ഞാനിത് ഇപ്പൊ ഈ ഫോണിൽ ഒരു പരസ്യം കണ്ടതേ ഉള്ളൂ.
എവിടെയാണേലും വേണ്ടിയില്ല, അവനോട് ഇപ്പൊ തന്നെ നമുക്ക് പോവാന്ന് പറ.
അതെ, നമ്മുടെ കിച്ചണിലെ പൈപ്പ് എല്ലാം പൊട്ടിക്കിടക്കുവാന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ
365 ദിവസം ഓഫറുള്ള കടയുണ്ടെന്ന് പറഞ്ഞില്ലേ ഈരാറ്റുപേട്ടയില് KiloBazaar?
ആ
എത്ര പെട്ടെന്ന് പോണം. അമ്മ പറഞ്ഞു വേഗം ഒരുങ്ങായി പോകാന്ന്.
ഇതൊക്കെ ചുമ്മാ ചുമ്മാതാണ്, വെറും പരസ്യമല്ലേ
ചുമ്മാ അതൊന്നും അല്ല, ഉള്ളതാ നീ. ചുമ്മാതല്ല, വാ നമുക്ക് പോയി നോക്കാം. നമുക്കൊന്ന് പോയി നോക്കാലോ.
എടി, ചുമ്മാ.
ഒന്ന് വാ മനുഷ്യ, നമുക്കൊന്ന് നോക്കാലോ, വാ.
അതെ, ഈ പറയുന്ന കേട്ടൊക്കെ ശരിയാണോ? ഞങ്ങൾ ഈ മൊബൈലിലെ പരസ്യം കണ്ടു വന്ന ഈ ഷോപ്പിൽ 365 ദിവസം ഓഫറാണോ?
അതെ, ഇവിടെ 365 ദിവസം ഓഫർ ഉണ്ട്, സത്യമായിട്ടും ഉണ്ട്.
സത്യം?
കാണിച്ചു തരാം ഞാൻ. നമുക്കിവിടെ കൂടുതലായിട്ടും വരുന്നത് കിച്ചൺ ആക്സസറീസ്, ബാത്റൂം ഫിറ്റിംഗ്സ്, അതുപോലെ സാനിറ്ററി വെയർസ് ഇതൊക്കെയാണ്.
ആദ്യം തന്നെ നമ്മുടെ കിച്ചണിലോട്ടുള്ള ടാപ്പ് നോക്കിയാലോ.
ഇതൊക്കെ നമ്മുടെ കിച്ചൺ ഫിറ്റിംഗ്സ് അതുപോലെ കിച്ചൺ ആക്സസറീസ് ഒക്കെ. ഇതെല്ലാം നമ്മൾ 1 ഗ്രാമിന് 1 രൂപ റേറ്റിൽ ഇവിടെ തൂക്കിയേ കൊടുക്കുക ചെയ്യുന്നത്.
1 രൂപയ്ക്കോ?
എത്രയാണോ തൂക്കം അതിനനുസരിച്ചുള്ള പൈസ കൊടുത്താൽ മതി.
ഞാൻ പറഞ്ഞത് ഇപ്പൊ ശരിയാന്ന് മനസ്സിലായില്ലേ?
അത് ആയിരിക്കുന്നേ.
ചേട്ടാ, ഇതൊന്നും ചുമ്മാതല്ല, ഇതൊക്കെ ഉള്ള കാര്യം.
ഇനി എന്തൊക്കെയാ ഓഫർ ഉള്ളത്?
ഓഫറുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ കാണിച്ചു തരാം, വന്നോ. ഇതൊക്കെ കിച്ചൺ സിങ്കുകളാണ്. നമ്മൾ നേരത്തെ 1 രൂപ പറഞ്ഞില്ലേ, പക്ഷേ ഈ കിച്ചൺ സിങ്ക് ഒക്കെ 1 ഗ്രാമിന് 50 പൈസ റേറ്റ് വരുന്നുള്ളൂ.
നീയല്ലേ പറഞ്ഞത് ചുമ്മാ ചുമ്മാന്ന്?
നമുക്കിനി അടുത്തത് ഒരു കോംബോ ഓഫർ കാണാം. ഇതൊരു ക്ലോസറ്റിന്റെ പ്രൈസിൽ ഒരു ബാത്റൂമിലേക്ക് വേണ്ട കംപ്ലീറ്റ് ഐറ്റംസും വെറും 4995 രൂപയ്ക്ക് കിട്ടും. ഇതിൽ 28 ഐറ്റംസ് ആണ് വരുന്നത്, including European closet, wash basin, അങ്ങനെ എല്ലാ പ്രൊഡക്ട്സും വരുന്നുണ്ട്.
അപ്പൊ ഈ 28 ഐറ്റംസ് നമുക്ക് 4995 രൂപയ്ക്കാ കിട്ടുന്നേ.
ഒരു സംശയം വേണ്ട, 4995 രൂപ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, നമുക്ക് മറ്റൊരു കോംബോ കൂടി വരുന്നുണ്ട്. 7999 രൂപയ്ക്കും ഈ 28 ഐറ്റംസ് വരുന്ന കോംബോ ഓഫർ നമുക്കുണ്ട്. ഇത് കുറച്ചുകൂടെ പ്രീമിയം പ്രോഡക്ട്സ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
ആ, അത് കൊള്ളാമല്ലോ.
അപ്പൊ ഇതല്ലാതെ വേറെ കോംബോ ഓഫറുകൾ വല്ലതും ഉണ്ടോ?
കോംബോ ഓഫർ ഇനിയും കിടപ്പുണ്ട്, കാണിച്ചു തരാം. ഒരു 1 പീസ് ക്ലോസറ്റ്, പിന്നെ ഒരു ക്യാബിനറ്റ് സെറ്റ്, മിറർ, ഇത് മൂന്നും കൂടി വെറും 7900 രൂപ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ ക്യാബിൻ സെറ്റിനും ഈ മിററിനും ഒക്കെ കൂടി എത്ര രൂപയാവും?
ഈ ക്യാബിൻ സെറ്റ് മിററും കൂടി വരുന്ന ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 3900 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ മെറ്റീരിയൽ മൾട്ടിവുഡ്, ഇത് ഹൈ ക്വാളിറ്റി ഡ്യൂറബിൾ മെറ്റീരിയലാണ്. നമ്മൾ ഇതിന് 10 വർഷം വാറണ്ടിയും കൊടുക്കുന്നത്.
അപ്പൊ ഇത് ഈ ക്ലോസറ്റിനൊക്കെ എന്ത് റേറ്റ് വരും? ഇതിനൊക്കെ ഓഫർ ഉണ്ടോ?
ഇതും അടിപൊളി ഓഫറിലുള്ള ഒരു പീസാ. ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങുവാണെങ്കിൽ 8000 9000 ആ റേറ്റ് ഒക്കെ വരും. പക്ഷെ നമ്മളിവിടെ 4500 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് മാത്രമല്ല, 4500 രൂപയ്ക്ക് ഒരു ക്ലോസറ്റ് അതിന്റെ കൂടെ ഒരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കിട്ടും.
ഓ, അപ്പൊ നമുക്കിത് ഓഫർ മാത്രമല്ല, കൂടാതെ ഇതിലൂടെ ഫ്രീ ആയിട്ടൊരു വാഷ് ബേസിനും കൊടുക്കുന്നുണ്ട്.
അതെ, ഇതാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വാഷ് ബേസിൻ.
ഓക്കെ,
ഇത് കണ്ടിട്ട് ഒരു ലക്ഷറി സെറ്റപ്പിലുള്ള ഒരു വാഷ് ബേസിനാണ്. ഇതൊക്കെ എന്ത് വില വരുന്നതാണ്?
ഇതിനൊന്നും വലിയ വിലയില്ല, ഇതും നമ്മുടെ ഓഫറിലുള്ളതാണ്. ഇതൊക്കെ imported luxury table top wash basins. ഇതൊക്കെ നമ്മൾ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടിലും ഹാഫ് പ്രൈസ് 50% ഓഫിൽ. അത് മാത്രമല്ല, സാറിന് ഇതിന് കളർ മാച്ച് ചെയ്യുന്ന രീതിയിൽ പില്ലർ കോക്ക് പർച്ചേസ് ചെയ്യാം. ഇതെല്ലാം PVD coating വരുന്ന ഹൈനെക് പില്ലർ കോക്സ് ആണ്.
ഇതൊക്കെ മാർക്കറ്റിൽ ഏകദേശം 3000 5000 ആ റേഞ്ച് ഒക്കെ വരും. പക്ഷെ നമ്മൾ വെറും 799 രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്. നമ്മുടെ ഒരു കിടിലൻ ഓഫറാ, 3 ബ്രാൻഡഡ് LED bulb വെറും 100 രൂപയ്ക്ക് സാറിന് കിട്ടും. അതും ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡ്സിന്റെ ബൾബാ കിട്ടുന്നത്. പിന്നെ 1 ഇയർ വാറണ്ടി ഇതിന്റെ കൂടെ വരുന്നുണ്ട്.
ഈ ഷവർ പാനലിനൊക്കെ എന്നാ വില വരും?
ഇതെല്ലാം ലക്ഷറി ഷവർ പാനൽസാ. മാർക്കറ്റിൽ 25,000 ആ റേഞ്ച് ഒക്കെ വരും. പക്ഷെ നമ്മളിവിടെ 10,000 രൂപയ്ക്ക് താഴെ മാത്രമേ ഇതിന് പ്രൈസ് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് പ്രീമിയം ഷവർ സെറ്റും വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3950 രൂപ മുതൽ.
ഇത് കൊള്ളാമല്ലോ.
പിന്നെ നമുക്ക് വേറൊരു ഐറ്റം ഉണ്ട്.
ആ.
ഇത് touch and sensor LED mirror. പല പല കളേഴ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് 2000 രൂപയ്ക്ക് താഴെ പ്രൈസ് വരുന്നുള്ളൂ.
അല്ല, നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞായിരുന്നു, അതെവിടെ പോയി?
ഞാനുണ്ട്, ഞാനുണ്ട്. എന്റെ പൊന്നെ, ഞാൻ കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറ്, നിങ്ങളേതെങ്കിലും കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോഴേ ഇത്രയും സാധനങ്ങൾ ഇത്രയും വിലക്കുറവിൽ ഇതെന്താണ് സംഭവം ഒന്ന് പറയാം.
അതെല്ലാവർക്കും ഉള്ളൊരു സംശയം. അങ്ങനെ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇവിടെ ഡീലേഴ്സോ ഇടനിലക്കാരോ അങ്ങനെ ആരുമില്ല. ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് നമ്മൾ പ്രൊഡക്ട്സ് കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട് ഇത്രയും വിലക്കുറവ്. നമ്മുടെ കിലോബസാർ യൂറോടെക് എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമുക്ക് കേരളത്തിൽ 28 ബ്രാഞ്ചസ് വരുന്നുണ്ട്. അതിൽ കോട്ടയത്ത് തന്നെ, കോട്ടയത്തും അതുപോലെ ഈരാറ്റുപേട്ടയിലും ആ ഷോറൂം വരുന്നത്. പിന്നെ നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും നമ്മൾ 3 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
നേരെ ഇങ്ങോട്ട് പോരുക. നമ്മുടെ ഈരാറ്റുപേട്ടയിൽ കിലോ ബസാറിൽ 365 ദിവസവും ഒരു ടാപ്പ് മേടിക്കാൻ വേണ്ടി വന്നത്.
ഓഫേഴ്സ് ആണ്.
അതാണ് ഇപ്പൊ കൈ നിറയെ സാധനങ്ങൾ.
ക്ലോസറ്റ് ഒക്കെ വെച്ചോ?
അതൊക്കെ ഡിക്കി എപ്പോഴേ വെച്ചു.
അപ്പോൾ 365 ദിവസം ഓഫറുള്ള നമ്മുടെ കിലോ ബസാറിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഈരാറ്റുപേട്ട KSRTC bus സ്റ്റാൻഡിന് സമീപമാണ്.